കമ്മട്ടിപ്പാടത്തിൽ അഭിനയിച്ചിട്ടുണ്ട് അല്ലേ? അതിന്റെ വീഡിയോ ഇടയ്ക്ക് ഇങ്ങനെ വരും.
ആണ്.
അപ്പം റൗണ്ട് ചെയ്തിട്ട് vedan നടന്നു വരുന്നത്.
ആണ്.
അപ്പം അഭിനയിക്കാൻ അഭിനയ ആഗ്രഹങ്ങളുണ്ടായിരുന്നോ?
ഇല്ല, ആ സമയത്തൊന്നും ഉണ്ടായിരുന്നില്ല.
ഏ
അത് കമ്മട്ടിപ്പാടത്തിൽ അസോസിയേറ്റും അസിസ്റ്റൻ്റൊക്കെ ആയിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാരെ എനിക്കറിയാം, കുറേ ആൾക്കാരനെ.
ഉം.
അപ്പം അങ്ങനെ ആ സെറ്റിൽ ഞാൻ എപ്പോഴും ഉണ്ടായിരുന്നു. പടം പഠിക്കാനുള്ള ആഗ്രഹങ്ങളൊക്കെ കൊണ്ട് നടക്കുന്ന സമയമാണ്.
ഉം.
അപ്പോൾ രാജീവേട്ടൻ ഒരു ദിവസം ഇതൊരു ചെമ്മീൻകെട്ടിൽ വെച്ചിട്ടാണ് ഷൂട്ട് നടക്കുന്നത്.
ഉം.
അപ്പോൾ രാജീവേട്ടൻ പറഞ്ഞു, ദേ ആ ചെക്കനാണ് ഇരിക്കുന്നില്ല, അവനെ വിളിച്ചിട്ട് അങ്ങോട്ട് ആ കാര്യം അങ്ങോട്ട് ചെയ്ത് തീരുമാനമാക്കാന്ന് പറഞ്ഞു.
ഏ.
അപ്പോൾ അജിത്തേട്ടനുണ്ട്, ബി അജിത് കുമാർ എഡിറ്റർ.
ഏ.
അപ്പോൾ പുള്ളിക്കാരനൊക്കെ എന്നാൽ പിന്നെ അവനെ ആക്കാം. എന്നിട്ട് എന്നെ പിടിച്ച് മുടിയൊക്കെ ഒരു സൈഡിലേക്ക് ചെയ്യിപ്പിച്ച് ഗണപതിയുടെ കൂടെ ഞാനിങ്ങനെ നടന്നു വരണ ഒരു സീനാണത്.
ഉം.
ഇവർക്ക് വിനായകൻ ചേട്ടനും ദുൽഖർ സൽമാനും ഭക്ഷണം കൊണ്ടു കൊടുക്കാൻ വേണ്ടി വരുന്നത്.
ഉം. ഉം.
നമുക്ക് ആ ക്യാരക്ടറിന് പേരൊക്കെ ഉണ്ട്, ഷിബു.
ഏ.
എനിക്ക് ഡയലോഗുണ്ട്. ആ ആ അതാണ് എൻ്റെ ഡയലോഗ്.
അതിലെന്താ ഡയലോഗ്? ആ. പിന്നെ അഭിനയിക്കാൻ തോന്നിയില്ലേ?
പിന്നെ ഇല്ല, പിന്നെ ഇനി സമയമുണ്ടല്ലോ.
ഉം.
ആ
വരുന്നുണ്ടോ അഭിനയ ഓഫറുകൾ വരുന്നുണ്ടോ? ക്യാരക്ടേഴ്സ് വരുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട്, ഓഫറുകൾ വരുന്നുണ്ട്. ഞാൻ പിന്നെ അത് ശ്രദ്ധിച്ച്, എനിക്കറിയില്ല എനിക്ക് എത്രത്തോളം അത് കൈവശമുള്ള ഒരു സാധനമാണെന്ന്.
ഉം.
അപ്പം ഞാനൊന്ന് നോക്കട്ടെ.
ഉം. ബേബിയൊക്കെ അഭിനയിച്ച്
ബേബിയൊക്കെ ബേബി സൂപ്പർ സ്റ്റാറായി.
അതെ വൻ ക്യാരക്ടറായി മാറി.
ആണ് ആണ് ആണ്. ഞാൻ കണ്ടിരുന്നു പടം.
ഏ.
ഞാൻ ഈ അടുത്താണ് കണ്ടത് പടം.